Bilkis Bano കൂട്ടബലാത്സംഗ കേസിലെ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകിയ ഗുജറാത്ത് സർക്കാരിന്റെ ഉത്തരവ് സുപ്രീം കോടതി റദ്ദാക്കി. 5 മാസം ഗർഭിണിയായിരുന്ന ബിൽക്കിസ് ബാനുവിനെ കൂട്ടബലാത്സംഗത്തിന് വിധേയയാക്കിയെന്ന കേസിലാണ് നിർണായകമായ വിധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. പ്രതികളെ വിട്ടയക്കാൻ ഗുജറാത്ത് സർക്കാരിന് അവകാശമില്ലെന്ന് സുപ്രീം കോടതി നേരത്തെ തന്നെ നിരീക്ഷിച്ചിരുന്നു. തുടർന്നാണ് വിട്ടയച്ച നടപടി റദ്ദാക്കിയത്. പ്രതികൾക്ക് ശിക്ഷയിളവ് നൽകിയതിനെതിരായ ഹർജിയിലാണ് സുപ്രീം കോടതിയുടെ പരാമർശം. justice bv nagarathna അധ്യക്ഷനായ സുപ്രീം കോടതി ബെഞ്ചാണ് വിധി പ്രഖ്യാപിച്ചത്. കേസിൽ പ്രതികളായവരെ വിട്ടയക്കാനുള്ള തീരുമാനത്തിനെതിരെ ബിൽക്കീസ് ബാനു സുപ്രീം കോടതിയെ സമീപിക്കുകയായിരുന്നു. പ്രതിയുടെ മാറ്റത്തിനും നവീകരണത്തിനുമാണ് ശിക്ഷ വിധിക്കുന്നത്. ഇരയായ സ്ത്രീയുടെ അവകാശവും നീതിയും നടപ്പാക്കണം. ഒരു സ്ത്രീ ഏത് വിഭാഗത്തിൽപ്പെട്ടതാണെങ്കിലും സമൂഹത്തിൽ ബഹുമാനം അർഹിക്കുന്നുവെന്ന് കോടതി പറഞ്ഞു. കേസിൽ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട 11 പേരെ മോചിപ്പിക്കാനുള്ള ഗുജറാത്ത് സർക്കാരിന്റെ തീരുമാനത്തെ ചോദ്യം ചെയ്ത് ബിൽക്കിസ് ബാനുവും സാമൂഹിക പ്രവർത്തകയായ സുഭാഷിണി അലിയും TMC നേതാവ് mahua moitra യും അടക്കം സമർപ്പിച്ച ഹർജികളിലാണ് സുപ്രീം കോടതി വിധി പറഞ്ഞത്. കേസിൽ പ്രതികളെ വിട്ടയച്ചതിൽ ഗുജറാത്ത് സർക്കാരിനോട് സുപ്രീം കോടതി വിശദീകരണം ചോദിച്ചിരുന്നു. സാധാരണ കേസുകളുമായി ഈ കേസിനെ താരതമ്യം ചെയ്യാനാകില്ലെന്ന് വ്യക്തമാക്കിയ സുപ്രീം കോടതി ബിൽക്കിസ് ബാനു കേസിൽ പ്രതികൾ കുറ്റം ചെയ്ത രീതി ഭയാനകമെന്ന് ജസ്റ്റിസുമാരായ KM Joseph, BV Nagarathna എന്നിവരടങ്ങിയ ബെഞ്ച് വാദത്തിനിടെ ചൂണ്ടിക്കാട്ടിയിരുന്നു. ബിൽക്കിസ് ബാനു കേസിലെ പ്രതികളായ 11 പേരെയും വെറുതെ വിടാൻ 2022 ഓഗസ്റ്റ് 15-നാണ് ഗുജറാത്ത് സർക്കാർ ഉത്തരവിട്ടത്. ബിൽക്കിസ് ബാനുവിന്റെ മകളടക്കം അവരുടെ കുടുംബത്തിലെ 7 സ്ത്രീകളെ പ്രതികൾ കൊലപ്പെടുത്തിയിരുന്നു. 2008 ജനുവരി 21-ന് മുംബൈ CBI കോടതിയാണ് പ്രതികൾക്ക് ജീവപര്യന്തം ശിക്ഷിച്ചത്. ബോംബെ ഹൈക്കോടതി പിന്നീട് ശിക്ഷാവിധി ശരിവച്ചിരുന്നു. ലോക മനസാക്ഷിയെ തന്നെ ഏറെ ഞെട്ടിച്ച സംഭവമായിരുന്നു ഗുജറാത്തിലെ വംശീയ ഹത്യയും കൂട്ടബലാത്സംഗവും. ഗോദ്ര സംഭവത്തിന് ശേഷമുണ്ടായ വംശീയ ഹത്യക്കിടെ 2002 മാർച്ച് 3-നാണ് ഗർഭിണിയായ ബിൽക്കിസ് ബാനുവിനെ 11 പ്രതികൾ ചേർന്ന് കൂട്ടബലാത്സംഗം ചെയ്തത്. കേവലം 3 വയസ്സ് മാത്രം പ്രായമായ ബിൽക്കിസ് ബാനുവിന്റെ മകളെ നിലത്തടിച്ച് കൊലപ്പെടുത്തിയതും അതിക്രൂരമായിരുന്നു. വിവാദമായ സംഭവം രാജ്യത്തിനകത്തും പുറത്തും BJPക്കെതിരെ കടുത്ത പ്രതിഷേധത്തിന് വഴിവെച്ചിരുന്നു. ഗുജറാത്തിൽ അക്കാലത്ത് narendra modi യായിരുന്നു മുഖ്യമന്ത്രി എന്നതും amit shah ആഭ്യന്തരമന്ത്രിയുമായിരുന്നു. അവരാണ് ഇന്ന് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായി അധികാരം കൈയാളുന്നു എന്നതും രാജ്യം എങ്ങനെ രാഷ്ട്രീയമായി ചിന്തിക്കുന്നു എന്നതിന്റെ അടയാളമാണ്. ബിൽക്കിസ് ബാനു അതിക്രൂരമായി ബലാത്സംഗം ചെയ്ത് 2 വർഷങ്ങൾക്ക് ശേഷമാണ് പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്.
ഗുജറാത്തിൽ BJP സർക്കാർ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കേസിന്റെ വിചാരണ സംസ്ഥാനത്തു നിന്നും മാറ്റണമെന്നാവശ്യം മുൻനിർത്തി കേസ് മഹാരാഷ്ട്രയിലേക്ക് മാറ്റുകയായിരുന്നു. 20 വർഷമായി കേസിലിരയായ ബിൽക്കിസ് ബാനു നടത്തുന്ന നിയമ പോരാട്ടത്തിന്റെ ഫലമാണ് സുപ്രീം കോടതിയിൽ നിന്നുള്ള അനുകൂല വിധി എന്നതും ശ്രദ്ധേയമാണ്. കേസ് CBIക്ക് വിടാനും വിചാരണ ഗുജറാത്തിന് പുറത്തേക്ക് മാറ്റാനും സുപ്രീം കോടതിയുടെ തീരുമാനം ശരിയായിരുന്നുവെന്ന് വ്യക്തമാക്കുന്നതാണ് ഈ വിധി. ഗുജറാത്ത് സർക്കാരിനും കേന്ദ്രം ഭരിക്കുന്ന narendra modi സർക്കാരിനും ഈ കോടതി വിധി വലിയ തിരിച്ചടിയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഇന്ത്യയുടെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതി വിധി ജനങ്ങൾക്ക് ഏറെ ആശ്വാസമുണ്ടാക്കുന്നതാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. ബിൽക്കീസ് ബാനു കേസിലെ പ്രതികൾക്ക് ശിക്ഷ ഇളവ് നൽകാനുള്ള ഗുജറാത്ത് സർക്കാരിന്റെ ഉത്തരവ് റദ്ദ് ചെയ്യണമെന്നാവശ്യപ്പെട്ട 6000 മനുഷ്യാവകാശ പ്രവർത്തകർ, ചരിത്രകാരന്മാർ, ബ്യൂറോക്രാറ്റുകൾ എന്നിവർ ഒരു സംയുക്ത പ്രസ്താവനയിൽ സുപ്രീം കോടതിയോട് ആവശ്യപ്പെട്ടിരുന്നു. പ്രതികളെ രക്ഷിച്ചെടുക്കാനായി BJP നേതൃത്വം നടത്തിയ നീക്കങ്ങളെല്ലാം പരാജയപ്പെടുകയായിരുന്നു. ഭരണകൂട ഭീകരതയുടെ ഏറ്റവും ഭീതിതമായ ഒരു സംഭവമായിരുന്നു ഗുജറാത്തിൽ അരങ്ങേറിയ വംശഹത്യ. സ്ത്രീ ശക്തി, നാരീശക്തി എന്ന മുദ്രാവാക്യവുമായി BJP സർക്കാർ രാജ്യത്ത് വരാനിരിക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിനൊരുങ്ങുമ്പോഴാണ് സുപ്രീം കോടതിയുടെ സുപ്രധാന വിധി വരുന്നത്. ഈ വിധി രാഷ്ട്രീയമായി BJPക്ക് വലിയ തിരിച്ചടിയാണെന്നതിൽ ആർക്കും സംശയമുണ്ടാകില്ല.